Hello everyone, welcome back to my channel. നമ്മുടെ philosophy യിലെ പേപ്പർ 102-ലെ നാലാമത്തെ യൂണിറ്റായ അധ്യാപകവിദ്യാഭ്യാസം എന്ന് പറഞ്ഞ പാഠത്തിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടക്കുന്നത്. എന്താണ് അധ്യാപകവിദ്യാഭ്യാസം, അതിൻ്റെ ലക്ഷ്യം എന്താണ്, അത് വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും ഉപകാരപ്രദമാകുന്ന വിധം എങ്ങനെ നമുക്ക് എത്തിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് എളുപ്പത്തിൽ ഈ പാഠത്തിൽ പറയുന്നത്. നമ്മുടെ പരീക്ഷയ്ക്ക് ചെറിയൊരു മാർക്കിന് ഈ പാഠത്തിൽ നിന്നും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് എലിമെൻ്ററി വിദ്യാഭ്യാസം എന്താണെന്ന് നോക്കാം. എലിമെൻ്ററി വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ 1 മുതൽ 8 വരെ ക്ലാസ്സുകളെയാണ് നമ്മൾ എലിമെൻ്ററി വിദ്യാഭ്യാസമായി കണക്കാക്കുന്നത്. അതായത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനും സെക്കൻഡറി വിദ്യാഭ്യാസത്തിനും ഇടയിലുള്ള ഔപചാരിക വിദ്യാഭ്യാസ ഘട്ടമാണ് എലിമെൻ്ററി വിദ്യാഭ്യാസം. ഈ എലിമെൻ്ററി വിദ്യാഭ്യാസ സമയത്ത് നമ്മൾ എഴുത്ത്, വായന, ഗണിതം, സമീപ പരിസരം, കലാകായിക മികവ് എന്നിവയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന ശേഷികൾ ആർജിക്കേണ്ടതുണ്ട്. അതായത് നമുക്ക് അറിയാം, നമ്മുടെ ഈ LP മുതൽ തന്നെ എന്തൊക്കെ സബ്ജക്ട്സാണ് ഉള്ളത്, അത് കുട്ടികളിലേക്ക് എത്രത്തോളം എത്തിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അതൊക്കെ ഈ സമയത്ത് തന്നെ ആർജിക്കേണ്ടത് നിർബന്ധമാണ്. ഓരോ വിദ്യാർത്ഥിയുടെയും ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ അടിത്തറയാണ് നമ്മുടെ ഈ എലിമെൻ്ററി വിദ്യാഭ്യാസ കാലഘട്ടം. ഓരോ വിഷയമേഖലയുടെയും അടിസ്ഥാന ആശയം, നൈപുണികൾ, ശേഷികൾ എന്നിവ ഈ ഘട്ടത്തിൽ ഉറക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പ്രായത്തിലെ കുട്ടികൾ എന്ന് പറഞ്ഞാലും അവരുടെ വികാസം പൂർണ്ണമായിട്ടുണ്ടാവില്ല. ആവശ്യമായ പഠന നേട്ടങ്ങൾ അവർ പൂർണ്ണമായി കൈവരിച്ചിട്ടും ഉണ്ടാവില്ല. അതെല്ലാം നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉയർന്ന ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരേക്കാൾ ജാഗരൂകരായി ക്രിയേറ്റീവായിരിക്കണം ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർ. അതായത് കുട്ടിയുടെ വളർച്ച, വികാസം, പഠനം എന്നിവയെക്കുറിച്ച് ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകൾ അധ്യാപകർക്കുണ്ടായിരിക്കണം. ഇതോടൊപ്പം തന്നെ വിവിധ വിഷയം കൈകാര്യം ചെയ്യുന്നതിനുള്ള പഠനതന്ത്രങ്ങളും പഠന സാമഗ്രികളെയും കുറിച്ച് നല്ല അറിവുള്ള ആളായിരിക്കുകയും വേണം അധ്യാപകൻ. ഇതെല്ലാം ആർജിച്ചെടുക്കാനുള്ള ഒരു കോഴ്സാണ് നമ്മുടെ d.el.ed course. d.el.ed പാഠ്യപദ്ധതിയിൽ ഈ എലിമെൻ്ററി വിദ്യാർത്ഥികൾക്കാവശ്യമായിട്ട് എന്തെല്ലാം വേണം അത്രയും കാര്യങ്ങളെല്ലാം പരിശീലിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലാണ് കോഴ്സ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ പഠിച്ച കാര്യങ്ങളെല്ലാം പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് 100 ദിവസത്തെ പ്രായോഗിക അധ്യാപക പരിശീലനവും നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമാണ്. അതായത് നമ്മുടെ d.el.ed കോഴ്സിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എലിമെൻ്ററി ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നതിനാവശ്യമായ ധാരണകൾ, ശേഷികൾ, മനോഭാവങ്ങൾ, നൈപുണികൾ എന്നിവ ആർജിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ വരുന്നത്. ജസ്റ്റ് ഈ പാഠത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ മാത്രമാണ് പറഞ്ഞത്. കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാവുന്നതാണ്. അതുവരെ thank you.